എല്ലാവർക്കും നമസ്കാരം. ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഈ ഇതിൽ കൂടുതൽ മനോഹരമായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളോട് പറയാനുണ്ടാവുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഗ്രൂപ്പിലെ ഏറ്റവും മുതിർന്ന അംഗമായിട്ടുള്ള സി കെ ചെറുശ്ശേരി സാറാണ് അയച്ചു തന്നിട്ടുള്ളത്. ആദ്യം വോയിസ് അയച്ചു തന്നിരുന്നു, പക്ഷേ വോയിസ് കേൾക്കാനുള്ള സമയമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ബന്ധുക്കളാർക്കൊണ്ടോ ടൈപ്പ് ചെയ്ത് അയച്ചു തന്നിരിക്കുകയാണ്. ഗംഭീര അനുഭവമാണ് ശ്രീ അഷ്ടമിരോഹിണിക്ക്. നിങ്ങൾ ഞാനിത് പറയുമ്പോൾ ഇതിൽ ഞങ്ങളുടെ കൂടെ നടക്കുക ഗുരുവായൂരിൽ അവരെന്താണോ ഫീൽ ചെയ്ത് അതും നിങ്ങൾ അനുഭവിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അഷ്ടമിരോഹിണിക്ക് ഗുരുവായൂരിലെത്താൻ പറ്റാത്തവർക്ക് ഇതിൽ കൂടുതൽ മനോഹരമായിട്ടുള്ളൊരു അനുഭവം തരാനില്ല എന്നതാണ് സത്യം. കേട്ടാലോ? ഹരി ഓം. പ്രിയ മോനെ, പത്ത് കൊല്ലം മുൻപ് ഒരു സംഭവം നടന്നു. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ ഞങ്ങൾ അവിടെ അഷ്ടമിരോഹിണിക്ക് ഗുരുവായൂരിലെത്താൻ എത്തിയിട്ടുണ്ടായിരുന്നു. പതിവ് പോലെ മൂന്ന് നാല് ദിവസം നേരത്തെ എത്തും. പിന്നെ മൊത്തം ഒരു അഞ്ചാറ് ദിവസം അവിടെ താമസിച്ചിട്ടേ വരൂ. അന്ന് അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ പതിവ് പോലെ നെന്മനിയിൽ റൂം ബുക്ക് ചെയ്തു. അവിടെ കാലത്ത് രണ്ടര മണിക്ക് കുളിച്ച് അഷ്ടമിരോഹിണി ദിവസം ഭഗവാനെ കാണാൻ വേണ്ടി ക്യൂവിൽ പോയി നിന്നു. ഭയങ്കര വലിയ ക്യൂ ആയിരുന്നു. ഞങ്ങളങ്ങനെ നിന്ന് നിന്ന് മെല്ലെ ക്യൂ നീങ്ങുമ്പോഴേക്കും ആറ് മണിയായി. അപ്പോഴേക്കും എൻ്റെ മിസ്സിസിൻ്റെ ഷുഗർ ഡൗൺ ആവാൻ തുടങ്ങി. അത്ര നേരം ക്ഷീണം തന്നെ. അപ്പോൾ പിന്നെ കൂടെയുള്ളവർ പറഞ്ഞു, അങ്കിൾ ഒന്ന് ചെയ്യൂ, പോയിട്ട് എന്തെങ്കിലും മേടിച്ചു കൊടുത്തിട്ട് അങ്കിളും എന്തെങ്കിലും കഴിച്ചിട്ട് വരുമെന്ന്. ഇത് സമയം ഇനിയേ എടുക്കുമെന്ന് പറഞ്ഞു. മെല്ലെ ആവുള്ളൂ. ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്നു. അപ്പോഴും തെക്കേ നടയിലാണ് ക്യൂ ഉള്ളത്. ഞങ്ങൾക്ക് പതിനൊന്ന് മണിയായി ദർശനം കിട്ടാൻ. നല്ല സുഖമുള്ള ദർശനം കിട്ടി. നല്ല ചന്തമുള്ള ഉണ്ണി. കണ്ടാല് കണ്ടാല് പോരാ, ഇങ്ങനെ എടുത്ത് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നും. അത്ര നല്ല അലങ്കാരം. അത് കഴിഞ്ഞ് റൂമിൽ വന്നു. പിന്നെ ഒരു അരമണിക്കൂർ ഇരുന്ന് റെസ്റ്റ് എടുത്തു. പിന്നെ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ ഒരു തോന്നല്, എന്തായാലും ഇന്ന് നമ്മുടെ കണ്ണന്റെ പിറന്നാളല്ലേ, ഉഞ്ചൂട്ടി എന്നാട്ടോ ഞാൻ വിളിക്കാറ്, ഉഞ്ചൂട്ടിയുടെ പിറന്നാളല്ലേ, അപ്പൊ പിറന്നാളിന് എന്തായാലും പോയിട്ട് എന്തെങ്കിലും കുറച്ചെങ്കിലും പിറന്നാൾ സദ്യയിൽ നിന്ന് കിട്ടിയാൽ കഴിക്കാം. ഒന്നുമില്ലെങ്കിൽ ഒരു സ്പൂണ് പായസം കിട്ടിയാലും മതി, നമുക്ക് നോക്കാം, ശ്രമിക്കാമെന്ന് പറഞ്ഞ് രണ്ടാളും റൂമിൽ നിന്ന് പോയി. കിഴക്കേ നടയും എലൈറ്റും എല്ലാം കഴിഞ്ഞ് ഭയങ്കര ക്യൂ. അവിടെ പോയി നിന്നു. നിൽക്കണ സമയത്ത് മനസ്സിലൊരു തോന്നല്, ഇത്ര തിരക്കിലിപ്പോ എന്താ ചെയ്യാന്ന്, മണി പന്ത്രണ്ടായി, നമുക്ക് വല്ലതും കിട്ടുമോ, ഭഗവാന്റെ പ്രസാദം കിട്ടുമോ, ഇങ്ങനെ ചിന്തയായിരുന്നു കേട്ടോ. അപ്പൊ മിസ്സിസും പറയുന്നുണ്ടായിരുന്നു, ഇത്ര നേരം അവിടെ പോയി രാത്രിയിൽ നിന്നു, ഇപ്പോഴും നിന്നിട്ട് എന്തെങ്കിലും കിട്ടാൻ വഴിയുണ്ടോ? ഞാൻ പറഞ്ഞു, എന്തായാലും കണ്ണൻ തരാണ്ടിരിക്കില്ല, നമുക്ക് നോക്കിക്കോ, എനിക്കൊരു സ്പൂൺ പായസം കിട്ടിയാലും മതി, കണ്ണന്റെ പിറന്നാളല്ലേ ഇന്ന്. അങ്ങനെ പറഞ്ഞു നിന്നു. കുറച്ചു നേരം കഴിഞ്ഞു. എവിടെ നിന്നോ ഒരാൾ വന്നു. കാണാൻ നല്ല പേഴ്സണാലിറ്റി, നല്ല തേജസ്സും. എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഒരു കമാൻഡിങ് വോയിസ് പോലെ, നിങ്ങൾ രണ്ടാളല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. എൻ്റെ കൂടെ വരൂ. ഞങ്ങൾ കുട്ടികളെ പോലെ പിന്നാലെ പിന്നാലെ ഓടണ പോലെ അദ്ദേഹത്തിന്റെ പിന്നാലെ ഓടുന്നുണ്ട്.
ഇദ്ദേഹം നേരെ കൊണ്ടുപോയിട്ട് അന്നക്ഷേത്രത്തിലെ ആദ്യത്തെ ലൈനിൽ രണ്ട് സീറ്റ് വേക്കൻ്റാണ്, അവിടെ ഇരുത്തിപ്പിച്ചു. ഞങ്ങൾക്കൊന്നും വിശ്വസിക്കാൻ കൂടെ വയ്യ. കുറച്ച് കഴിഞ്ഞ് ഇദ്ദേഹത്തെ കാണാനില്ല. എവിടെ പോയെന്ന് അറിയില്ല. ഇലയിലെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. പായസം സദ്യയല്ലേ, എനിക്ക് കൺട്രോൾ ചെയ്യാൻ വയ്യാൻ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. പായസം എടുത്ത് കഴിച്ചു. മുഞ്ചുട്ടിയുടെ പിറന്നാളല്ലേ. ഞാൻ മിസ്സസിന്റെ അടുത്ത് പറഞ്ഞു, കുറച്ചുകൂടി പായസം കിട്ടിയാൽ നന്നായിരുന്നു. മിസ്സസിന് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കൂ, ഇത്ര കിട്ടിയത് ഭഗവാന്റെ കാരുണ്യം. ചോറും സാമ്പാറും വിളമ്പിപ്പോയി. ഇത് കഴിഞ്ഞ് ഒന്ന് രണ്ട് മിനിറ്റ് കൂടിയായില്ല, എവിടുന്നോ ഒരു നല്ല സുന്ദരനായിട്ടുള്ള ഒരു കുട്ടി വന്നുട്ടോ. ഒരു മൂന്ന് മൂന്നര വയസ്സുള്ള ചെറിയ കുട്ടിയാണ്. ആ കുട്ടിയുടെ കയ്യിൽ ഒരു ഗ്ലാസ്സിൽ നിറയെ പാൽപ്പായസം മെല്ലെ മെല്ലെ പിടിച്ചു കൊണ്ടുവന്ന് തന്നിട്ട് പറഞ്ഞു, മുത്തശ്ശ, ഇത് മുത്തശ്ശന് കഴിക്കാനാണ്, മുത്തശ്ശൻ കഴിച്ചോളൂ കേട്ടോ. ആ ഗ്ലാസ്സിൽ നിറയെ പായസം. അത് കഴിഞ്ഞ് ഇതെല്ലാം ഞാനും എൻ്റെ മിസ്സിസും കാണുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ആ കുട്ടിയെ കാണാനില്ല. എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. ഞങ്ങളുടെ രണ്ടാളുടെ കണ്ണിൽ നിന്നും കുടുകുടാന്ന് വെള്ളം വന്നു. എന്നിട്ട് പായസം കഴിച്ചു. ഒരു സ്പൂണ് പായസം ചോദിച്ചു, കുറച്ചുകൂടെ വേണമെന്ന് ആശിച്ചു. ഒരു ഗ്ലാസ് പായസം നമുക്ക് മാത്രം കൊണ്ടുതന്ന ആ കുട്ടി എവിടെ പോയി? കാണാനില്ല. ആ വലിയ വെള്ളം കുടിക്കുന്ന ഗ്ലാസ് നിറയെ പായസം. അത്ര വലിയ ഗ്ലാസ്സിലാണ് ആ കുട്ടി പായസം കൊണ്ട് തന്നത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, ഇത് കണ്ണൻ തന്നെ, കണ്ണൻ തന്നെയാ നമുക്കിത് കൊണ്ടു തന്നതെന്ന്. ഞങ്ങളുടെ രണ്ടാളുടെ കണ്ണിന്നും വെള്ളം വന്നുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ മനസ്സിൽ എത്ര നന്ദി പറഞ്ഞാലും പോരല്ലോ കണ്ണാന്ന് പറഞ്ഞു. മുഞ്ചുട്ടി വളരെ നന്ദിട്ടോ എന്ന് പറഞ്ഞു. ഇതിപ്പോ ഈ ജന്മാഷ്ടമി വരാൻ പോകല്ലേ, ഞങ്ങളിപ്പോ ബോംബെയിലായതുകൊണ്ട് ഇനിയിപ്പോ വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എൺപത് വയസ്സായി. എന്തായാലും മനസ്സിലെപ്പോഴും കണ്ണനെ വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു അനുഭവം എൻ്റെ ഭക്തരുടെ അടുത്ത് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, മോനെ ഇതൊന്ന് വായിച്ചു കേൾപ്പിച്ചാൽ വളരെ ഉപകാരമായിരിക്കും. ഹരി ഓം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ ഇത് വായിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സംഭവമാണല്ലേ. നാളെ ജന്മാഷ്ടമിയാണ്. അപ്പം ഗുരുവായൂരിൽ വരാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ടാവും. സ്ഥിരമായിട്ട് വരുന്നവർക്ക് പ്രായമാകുമ്പോഴേക്കും വരാൻ പറ്റാത്ത അവസ്ഥകളുണ്ടാവാം. അപ്പോൾ അവർക്ക് ഇത്തരം അനുഭവങ്ങൾ, തങ്ങൾ ഇത്രയും കാലം ഗുരുവായൂരിൽ വന്ന കാര്യങ്ങളൊക്കെ ഇത്തരം കഥകളിലൂടെ അനുഭവങ്ങളിലൂടെ മനസ്സിലേക്ക് വരിക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമായിരിക്കും, ഒരു സംശയമില്ല. അപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് അറിയാം. എല്ലാവരിലേക്ക് എത്തിക്കട്ടോ. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഫോളോ ചെയ്യുക. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരേണ്ട ഡീറ്റെയിൽസ് ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിലുണ്ട്. യൂട്യൂബിലാണെങ്കിൽ ജോയിൻ ബട്ടണിലൂടെ വരാം. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ഈ ദിവസവും നാളെയും അതിമനോഹരമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം എല്ലാവർക്കും.